ഇപ്പോൾ ലഭിക്കുന്നൊരു വിവരത്തിലേക്കാണ്. പത്തനംതിട്ട റാന്നിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി സംസ്ഥാന പാതയുടെ മധ്യഭാഗം തകർന്നു. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ മന്ദിരം പടിക്കും ബ്ലോക്ക് പടിക്കും ഇടയിലാണ് പൈപ്പ് പൊട്ടിയത്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, എന്താണ് സംഭവിച്ചത്? ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടോ ജയശങ്കർ?
ഇന്ന് ഉച്ചയോടുകൂടിയാണ് പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മന്ദിരം പടിക്കും ബ്ലോക്ക് പടിക്കും ഇടയിൽ ഇത്തരത്തിൽ റോഡിന് നടുവിലൂടെ പൈപ്പ് പൊട്ടുന്ന സാഹചര്യം ഉണ്ടായത്. സ്വകാര്യ കമ്പനി കേബിൾ ഇടുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഈ പൈപ്പ് പൊട്ടി റോഡ് ആകെ തകരുന്നൊരു സാഹചര്യം ഉണ്ടായതെന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം. ഈ പാതയുടെ സംസ്ഥാന പാതയുടെ മധ്യഭാഗം പൂർണ്ണമായും തകർന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ തകർന്ന റോഡിലൂടെയാണ് നിലവിൽ വണ്ടികളും മറ്റും കടന്നു പോവുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ ഇത് തകർന്ന് വലിയ തോതിൽ വെള്ളം ഉൾപ്പെടെ റോഡിലേക്ക് വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും കുടിവെള്ള പൈപ്പ് പൊട്ടിയാണ് സംസ്ഥാന മധ്യ സംസ്ഥാന പാതയുടെ മധ്യഭാഗം ഇങ്ങനെ തകർന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും ഇതിൽ ഏതെങ്കിലും വീഴ്ച ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഉള്ള അന്വേഷണം പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് നടത്തേണ്ടത്. എന്തായാലും തൽക്കാലം ഈ വെള്ളമൊക്കെ അടച്ചിട്ടുണ്ട്. പക്ഷേ ഈ റോഡ് എന്തായാലും പൊളിഞ്ഞ അവസ്ഥയിലാണ്. ഈ ദൂര ദീർഘദൂര യാത്രക്കാരൊക്കെ തന്നെ ആശ്രയിക്കുന്ന ഒരു പ്രധാന പാതയിലാണ് ഇത്തരത്തിൽ ഈ പൈപ്പ് പൊട്ടിക്കൊണ്ട് ഇങ്ങനെ റോഡൊക്കെ പൊളിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ശ്രീജിത്ത്.
ശരി, എ വി ജയശങ്കർ വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന്.